ഇന്ന് നമ്മൾ ചായക്കടയിലൊക്കെ നമ്മൾ കഴിക്കുന്ന പാൽ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് നോക്കിയാലോ. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റുള്ള പാൽ കേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നാല് മണിക്ക് സ്നാക്സൊക്കെ ആയിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്കിത് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രയാണോ നിങ്ങൾ എടുക്കുന്ന പഞ്ചസാര അതിൻ്റെ ഇരട്ടി വെള്ളം വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി മധുരം കൂടുതൽ വേണം പാൽ കേക്കിനെന്നുള്ളവർക്ക് കുറച്ച് മധുരം വേണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്താൽ മതി. ഇനി നമുക്കിതിനൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര ഈ വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. അല്ലാതെ നമുക്കിതൊരു വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി, ഒറ്റ നൂൽ പരുവം അങ്ങനെയൊന്നും ആവണ്ട, ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു കൂട്ടുകൾ എടുക്കാം. ഇവിടെ ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടി. ഇനി അതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്, ബേക്കിംഗ് പൗഡറല്ല. ബേക്കിംഗ് സോഡ ഞാനൊരു ഒരു പിഞ്ച് അത്രേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ സ്പൂണിൻ്റെ പുറകെ പുറകു ഭാഗം കൊണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ ചെറുതായിട്ടൊന്ന് നമ്മൾ ചേർക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അതൊന്ന് പൊന്തി വരുള്ളൂ, അതിന് വേണ്ടിയാണ്. എന്നിട്ട് നമുക്കിത് എല്ലായിടത്തേക്കും ഈ ബേക്കിംഗ് സോഡ കൂടി യോജിപ്പിക്കാൻ പൊടിയുടെ ആവാൻ വേണ്ടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രമാണ് ആ ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുള്ളൂ. ഇനി മറ്റൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും എല്ലാം നമുക്കൊന്ന് എടുക്കണം. ഇനി ഇത് ബീറ്റ് ചെയ്യേ ഒന്നും വേണ്ട, ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നെയ്യ് ഉപയോഗിക്കാത്തവർ, അല്ലെങ്കിൽ നെയ്യുടെ ആ സ്മെല്ലും ടേസ്റ്റൊക്കെ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് റിഫൈൻഡ് ഓയിലും ഇതിന് പകരം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ നിങ്ങൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ മെൽറ്റഡ് ബട്ടർ ആയാലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അടുത്ത ചേരുവകൾ എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പൊടിച്ചു വെച്ച പഞ്ചസാരയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പഞ്ചസാര പൊടിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയാണത്. ഈ പഞ്ചസാര പൊടിക്കുമ്പോൾ ഞാനിതിലേക്ക് ഒരു ഏലക്കായയുടെ ഉള്ളിലുള്ള സീഡ്സ് അതെടുത്തിട്ട്, ഇതാണ് കേട്ടോ ഏലക്കായ, അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സ് എടുത്തിട്ട് ഞാൻ ഈ പൊടിച്ച പഞ്ചസാരയിലിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക്, ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ നിങ്ങൾക്കതൊരു മൂന്ന് ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മധുരം കൂടും. ഇതിപ്പോൾ ഒരു നോർമൽ മധുരം, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന മധുരത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് പാൽപ്പൊടിയാണ്. ഏതെങ്കിലും പാൽപ്പൊടി നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ പാൽപ്പൊടിയും ഞാനിവിടെ അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി പാൽപ്പൊടി ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർ, ചിലവർ പാൽപ്പൊടി അലർജി അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിന് പകരം പാല് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ പാല് ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ ടീസ്പൂൺ പാല് നിങ്ങൾക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാല്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ ഒഴിക്കരുത്, റൂം ടെമ്പറേച്ചറിലുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാൽപ്പൊടിയൊക്കെ ചെറുതായിട്ടൊന്ന് കലങ്ങാതെയൊക്കെ കെടുക്കും കേട്ടോ, ഒന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ നമ്മളത് കുഴച്ചെടുക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ പഞ്ചസാര ലായനി ഇവിടെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഞാനിവിടെ ഇത് കുഴയ്ക്കാനായിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാം. ആട്ട, ഗോതമ്പിൻ്റെ പൊടിയും പിന്നെ നമ്മളെടുത്ത ബേക്കിംഗ് സോഡയും കൂടിയിട്ടുള്ള പൊടിയാണത്. അതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൈദയിലും ചെയ്തെടുക്കാം കേട്ടോ. മൈദയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച മിക്സ്ചറും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ചെറിയ ആ പാൽപ്പൊടി അത് കറക്റ്റായിട്ട് അതിൽ അലിയാതെ ചെറിയ തരികളുണ്ട്. അത് കുഴപ്പമില്ല, നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ അത് കറക്റ്റായിക്കോളും. ഇനി ഇത് ഞാൻ ഈ ഒഴിച്ചിരിക്കുന്ന മിക്സ്ചറിൽ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. ഇത് കറക്റ്റായിട്ട് നമ്മൾ ഈ അളവിലെടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം പിന്നെ ഇതിൽ ചേർക്കേണ്ടതായിട്ട് വരില്ല. എങ്കിലും ഈ ഗോതമ്പ് പൊടി പല ബ്രാൻഡുകളുടെ പൊടികൾക്കും വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുന്ന പൊടിയാണെങ്കിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾ കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞു പോയെന്ന് തോന്നുകയാണെങ്കിൽ ഇളം ചൂടുവെള്ളം നിങ്ങൾക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇളം തന്നെ ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്യണം. എന്നിട്ടത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. ഇനി നിങ്ങളത് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ പൊടി, ഗോതമ്പ് പൊടി ഇട്ടിട്ടും നിങ്ങൾക്കിത് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മുടെ അതിനനുസരിച്ച് യുക്തിക്കനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന രീതിയിലാണ് നമ്മളിതിനെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. ഇനി മാവ് ഇവിടെ ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് ഓയിൽ, റിഫൈൻഡ് ഓയിലാണ്, അതൊന്ന് ചെറുതായിട്ട് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാവ് അതിനൊന്ന് കൈകൊണ്ടൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചപ്പാത്തി പരത്തുന്ന ആ കുഴൽ വെച്ചിട്ട് ഇതിനതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയാൽ മതി. പിന്നെ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി കനം കുറച്ച് ചപ്പാത്തിക്ക് പരത്തുന്ന രീതിയിൽ പരത്തിയെടുക്കരുത്. നമുക്ക് ചെറിയൊരു കനത്തിൽ വേണം ഇത് പരത്തിയെടുക്കാൻ കേട്ടോ. കാരണം നമ്മൾ ആ പാൽ കേക്ക് നിങ്ങൾക്കറിയാം, അത് നമ്മൾ കടയിൽ നിന്നൊക്കെ കാണുമ്പോൾ അതിനൊരു അത്യാവശ്യം വലിപ്പമൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു വലിപ്പത്തിലേക്ക് എത്താൻ വേണ്ടി ഉള്ളൊരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഞാനിപ്പോൾ നിങ്ങൾക്കിത് പരത്തി കഴിഞ്ഞിട്ട് ഇതിൻ്റെ കനം കാണിച്ചു തരാം.
ഈ ഒരു കനത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കനത്തിലെടുക്കുക. വല്ലാതെ കനം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും കറക്റ്റായിട്ടത് വേവില്ല കേട്ടോ. ഉള്ളൊന്നും വേവാതിരിക്കുകയും ചെയ്യും. നമുക്ക് നല്ല ഒരു ജ്യൂസി ഉള്ളി ഉള്ളൊക്കെ നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള രീതിയിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ആവാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് പിന്നെ അതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഈ എടുത്തിട്ടുള്ള പീസുകളെ നമുക്കൊന്ന് സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വളരെ കുഞ്ഞിതായിട്ടുള്ളത് മതിയെന്നുണ്ടെങ്കിൽ ഇതിനെ മൂന്നായിട്ട് തിരിക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ളത് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്കൊന്ന് കൈ കൊണ്ട് കൈ വെച്ച് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഇതിപ്പോൾ പല പല ഷേപ്പിലല്ലേ ഇരിക്കുന്നത്. അതിനൊന്ന് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാം. അതുപോലെ ആ കൂർത്തിക്കുന്ന മൂലകളൊക്കെ ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാം. ഞാനപ്പോൾ അങ്ങനെ എല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗം അതിനെ നമുക്കൊരു ചെറിയ ഒരു ഷേപ്പ് കൊടുത്ത് അതിനെ എടുക്കാം. അപ്പോൾ നമുക്ക് ആ പൊടി അവിടെ വേസ്റ്റ് ആവാതെ ഉപയോഗിക്കാം മാവ്. ഇനിയിപ്പോൾ ചില മൂലകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം അതൊരു ഇതായി നിന്നിരുന്ന ഷേപ്പായിരുന്നു. അതിനെ നമ്മളിങ്ങനെ കൈ വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് നമുക്കത് കിട്ടി. ഇങ്ങനെ ഞാനിവിടെ എല്ലാ പീസുകളും ഇങ്ങനെ ഷേപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ വയ്ക്കാം. ഇതാണ് ലാസ്റ്റ് എടുത്ത പീസ് കേട്ടോ. അതിനെ നമ്മളിങ്ങനെ ചെറിയൊരു ഷേപ്പിലേക്കാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഇവിടെ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് ആദ്യം വെക്കുമ്പോൾ എണ്ണ നല്ല ഫുള്ളിലിടണം കേട്ടോ. എന്നിട്ട് നമ്മൾ പാൽ കേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ കുറച്ചിടണം. ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. മീഡിയം ഫ്ലെയിം പോലും ആവരുത്. ആയിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പുറം ഭാഗം മുരിഞ്ഞ് ഉൾഭാഗം വേവാതെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന ഈ ഒരു ഒരു ടേസ്റ്റ് അതിന് കിട്ടില്ല ഉള്ളു വേവാതിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വളരെ ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മളിത് വെച്ച് വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് തിരിച്ച് വരുമ്പോഴേക്കും ഇതിനൊരു ഭാഗം കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ നമുക്ക് ആ കളറ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ആദ്യം ഇങ്ങനെ മെല്ലെ മെല്ലെ മറിച്ചിടാം. അപ്പോൾ എണ്ണയിലാണ്, അപ്പോൾ അതുകൊണ്ടൊന്ന് സൂക്ഷിച്ച് വേണം മറിക്കാനായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനൊന്നിങ്ങനെ ഒരു സർക്കുലർ മോഷനിൽ ഇങ്ങനെ തിരിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് മറിച്ച് മറിച്ച് കളർ എല്ലായിടത്തും ഒരേ രീതിയിൽ കളറാവുമല്ലോ. അതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് തിരിച്ചു കൊടുക്കാം. ഇപ്പോൾ കളർ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ മെല്ലെ ഒന്ന് തിരിച്ചും മറിച്ചും കണ്ടോ, ഇത് കൈയെടുക്കാതെ ചെയ്യണം. ഇവിടെ മാത്രമാണ് നമുക്കിത് കുറച്ചൊരു ജോലിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് പിന്നെ അത് മാത്രമല്ല, ഈ കാണുന്ന പോലെ തന്നെ ഈ ഒരു സമയം തന്നെ ഉള്ളൂ കേട്ടോ ഇതിന്. ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റിലൊക്കെ ഓരോ ബാച്ച് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ കൂടുതൽ എണ്ണ ഇട്ട് ചെയ്യരുത്. കൂടുതൽ എണ്ണ ഇട്ട് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഇടാൻ പെട്ടെന്ന് പറ്റില്ല കേട്ടോ എല്ലാത്തിനെയും.
അപ്പോൾ എല്ലാം എല്ലാത്തിനും ഒരേ രീതിയിൽ ആ മൊരിയൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മൂന്നോ നാലോ എണ്ണമൊക്കെ ഇട്ടുകൊണ്ട് ചെയ്യുക കണ്ടോ. ഇനി ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുക. അപ്പോൾ തിരിച്ച് കൊടുക്കുമ്പോൾ എണ്ണയിൽ കിടന്ന് തന്നെ ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരും. ഞാനിത് ഏകദേശം ഒരു മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കണേ. കാരണം ഞാൻ ചെറിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു മൂന്നെണ്ണം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും വറവ് പലഹാരങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചട്ടി എടുത്തിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ എനിക്ക് അതിലേക്ക് ചേർക്കേണ്ട ഓയിലും വളരെ കുറവ് ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ട് വളരെ കുറവ് ഓയിൽ ഉപയോഗിക്കാൻ വേണ്ടി ചെറിയ ചട്ടി എടുത്ത്, പക്ഷെ ഉണ്ടാക്കുന്നത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കും. ഇനി ഇതേപോലെ തന്നെ ഞാൻ അടുത്ത ബാച്ചും ഇട്ട് കൊടുക്കുകയാണ്. അതും മൂന്നെണ്ണം തന്നെയാണ് ഇടുന്നത്. അതിനെ ഇതുപോലെ പെട്ടെന്ന് തിരിച്ച് തിരിച്ച് അതൊന്ന് ഏകദേശം ആയപ്പോൾ അതിനെ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. മുഴുവൻ കാണിക്കുന്നില്ല, അതിനെയും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ പഞ്ചസാര ലായനി നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചല്ലോ, അതിനെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നേ. അതിനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇതിപ്പോൾ മൂന്നാമത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ ചെറിയ ഉരുള പോലെയുള്ളതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആയി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഈ പഞ്ചസാര ലായനിയിലേക്ക് ഇതിനിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഇളം ചൂട് വേണം പഞ്ചസാര ലായനിക്ക്, എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് ഇതിലേക്ക് കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഇളം ചൂടുള്ള പഞ്ചസാര ലായനിയിലേക്ക് ഈ എല്ലാ പാൽ കേക്കുകളെയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂട് ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പഞ്ചസാരയുടെ ആ ടേസ്റ്റ് വരില്ല. അപ്പോൾ അതുകൊണ്ട് വേണം നമ്മൾ ഇളം ചൂടാക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി എല്ലാം ഇട്ട് കൊടുത്തിട്ട് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് എല്ലാ ഭാഗത്തേക്കും ആ പഞ്ചസാര ലൈനി ആവാൻ വേണ്ടിയിട്ട് ഒന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ടുമ്പോഴാണ് അതെല്ലാ ഭാഗത്തേക്കും ആ ചൂട്ടോടെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തണുപ്പാറും, പിന്നെ അത് ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കയറില്ല. അപ്പോൾ അതൊക്കെ ഈ കറക്റ്റ് ഈ സമയത്ത് തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല രുചിയുള്ള പാൽ കേക്ക് ചെയ്തെടുക്കാം.
ചെറുതായിട്ട് അരിഞ്ഞത്.
ഇനി ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതിൽ കുറച്ച് പിസ്റ്റ ഇതിൻ്റെ മുകളിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ. ഒന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സോഫ്റ്റാണ്, കഴിക്കണ്ടോ, കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. കേട്ടോ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അതിൻ്റെ ആ മധുരവും അതൊക്കെ പാൽപ്പൊടിയുടെ ടേസ്റ്റും അതൊക്കെയായിട്ട് നല്ല രുചിയുള്ള പാൽ കേക്കാണ്. അപ്പോൾ ഇതുവരെ കുട്ടികളൊന്നും പാൽ കേക്ക് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ സ്കൂൾ വിട്ട് കുട്ടികൾ വരുന്നതിനേക്കാളും ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.